കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
നമസ്കാരം, T V N news ദേശീയുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് സ്വാഗതം. ഒരേ മുന്നണിക്കായി തിരൂരിൽ നിന്നുള്ള രണ്ടു മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നു. അനുജത്തി തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ചേച്ചി കോഴിക്കോട് ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലേക്ക്. പാരമ്പര്യ കോൺഗ്രസ് കുടുംബത്തിലെ സഹോദരിമാർ രണ്ടിടങ്ങളിലാണെങ്കിലും മത്സരരംഗത്ത് സജീവമായി കഴിഞ്ഞു. തൃപ്രങ്ങോട്ടെ മുൻ കോൺഗ്രസ് നേതാവും സാമൂഹ്യ പൊതുപ്രവർത്തന മേഖലകളിൽ സജീവ സാന്നിധ്യവുമായിരുന്ന കാരണത്തിൽ ഇല്ലത്ത് ഇ കെ നമ്പൂതിരിയുടെ മക്കളായ ഇ കെ സുസ്മിതയും ഇ കെ സുജാതയുമാണ് ഇത്തവണ തിരൂരിലും ഉള്ളേരിയിലും മത്സരരംഗത്തുള്ളത്. മൂത്ത സഹോദരിയായ ഇ കെ സുജാത കഴിഞ്ഞ രണ്ടു വർഷമായി ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗമാണ്. ഇത്തവണ സി പി എമ്മിന്റെ കുത്തക വാർഡിൽ നിന്നാണ് വലിയ വെല്ലുവിളിയേറ്റെടുത്ത് സുജാതയുടെ പോരാട്ടം. ഇളയ സഹോദരി ഇ കെ സുസ്മിത മുൻ തൃപ്രങ്ങോട് പഞ്ചായത്ത് അംഗമാണ്. തുടർച്ചയായി സി പി എം കുത്തകയായിരുന്ന പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ വിജയക്കൊടി പാറിച്ചായിരുന്നു സുസ്മിതയുടെ രാഷ്ട്രീയ രംഗപ്രവേശം. ഇത്തവണ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പൂഴിക്കുന്ന് ഡിവിഷനിൽ നിന്നാണ് E K Susmitha U D F സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. പിതാവിന്റെ രാഷ്ട്രീയ പാരമ്പര്യവും കുടുംബത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയുമാണ് ഇരുവരുടെയും കരുത്ത്. രണ്ടുപേരും കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇരുവരുടെയും ജനകീയ ഇടപെടലുകളും സ്നേഹബന്ധവും തന്നെയാണ് യു ഡി എഫ് ഉയർത്തിക്കാട്ടുന്നത്. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.